ഫൽയഫ്റഹു, നിങ്ങൾ സന്തോഷിക്കുകയും ചെയ്യുക എന്ന് പരിശുദ്ധ ഖുർആൻ. ഈ ആയത്തിന് ഹബറുൽ ഉമ്മ, ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ പണ്ഡിതൻ എന്ന് പറയുന്ന സ്വഹാബികളിൽ തന്നെ റഈസുൽ മുഫസ്സിരീൻ എന്നറിയപ്പെട്ട സ്വഹാബിയാണ് ഇബ്നു അമ്മി റസൂലില്ലാഹി അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ. മഹാൻ കൊടുത്ത മറുപടി, അതിന്റെ വ്യാഖ്യാനം, അള്ളാഹുവിന്റെ ഫദ്ലും റഹ്മത്തും നിങ്ങൾ പറയണം, അത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സന്തോഷിക്കണം എന്ന് പറഞ്ഞപ്പോ ഫദ്ൽ എന്ന് പറയുന്നത് കലാമുല്ലാഹി വ കിതാബുഹു, അള്ളാഹുവിന്റെ കിതാബാണ് ഫദ്ൽ. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ ഹുവ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് പുണ്യ നബിയാണ്. ഹബീബിനെ പറഞ്ഞ് നിങ്ങൾ സന്തോഷിക്കണം. ഹബീബിന്റെ വിലാദത്ത്, അവിടുന്ന് അവിടുത്തെ ജന്മദിനം എന്ന് പറയുന്നത് അത് തന്നെയാണ് ഹബീബിന്റെ ബിഅസത്ത്, അതുതന്നെയാണ് ഹബീബിന്റെ ഖുർആൻ അവതരിക്കുന്നത്, അത് തന്നെയാണ് ഹബീബ് ലോകത്തിന് ശരീഅത്ത് കൊണ്ടുവന്നതിന്റെ അടിസ്ഥാനം ഹബീബിന്റെ ജന്മമല്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. വഖദ് റുഇയ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വായിമൻ യൗമൽ ഇത്നൈൻ. തിങ്കളാഴ്ച ദിവസം പുണ്യനബി തങ്ങൾ നോമ്പെടുത്തതായി കണ്ടപ്പോ സ്വഹാബികൾ ചോദിക്കുന്നു, നബിയെ എന്തുകൊണ്ടാണ് അങ്ങ് തിങ്കളാഴ്ച നോമ്പെടുക്കുന്നത്? എന്താ മറുപടി? സ്വഹീഹ് മുസ്ലിമിലെ ഹദീസാണ്. ദാക യൗമുൻ വുലിദ്തു ഫീഹി, അത് ഞാൻ ജനിച്ച ദിവസമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മാസത്തിൽ നാല് തവണ ഹബീബായ നബി തങ്ങൾ അവിടുത്തെ ജന്മദിനം സന്തോഷത്തോട് ആചരിച്ചു എന്നതാണ്. നാല് തിങ്കളാഴ്ചകൾ ഹബീബ് നോമ്പെടുക്കും ഒരു മാസത്തിൽ. അതുപോലെ നോമ്പെടുക്കുന്നത് സന്തോഷത്തിന്റെ അടയാളമാണ്. മൂസ നബി അലൈഹിസ്സലാം ഫറോവയിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസം ആശൂറ ദിവസം, മുഹറം പത്തിന് മദീനയിലെ ജൂതന്മാർ നോമ്പനുഷ്ഠിക്കുന്നത് കണ്ടപ്പോ, വലിയ ബഹുമാനം കാണിക്കുന്നത് കണ്ടപ്പോ, അന നഹ്നു ഔലാ ബി മൂസ, മൂസ നബി അലൈഹിസ്സലാമിനോട് നിങ്ങളെക്കാളും ബന്ധപ്പെട്ടത് ഞങ്ങളാണ് എന്ന് പറഞ്ഞ് സ്വഹാബികളോട് പറയാ, ഇന്ന് നോമ്പെടുക്കണം. അത് രാവിലെയാ തങ്ങൾ പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നേരം വെളുത്തിട്ടുണ്ട്. സുന്നത്ത് നോമ്പുകൾ ളുഹറിന്റെ മുമ്പ് നിയ്യത്ത് ചെയ്താൽ മതി. നോമ്പ് മുറിയുന്നതൊന്നും.